Hi, I am Doctor Shameem, consultant pulmonologist, Neyyar Medicity, Trivandrum. ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്ന നമ്മുടെ ലങ്സ് അല്ലെങ്കിൽ ശ്വാസകോശത്തെ എങ്ങനെ ഹെൽത്തിയായി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, how to keep our lungs healthy. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ലങ്സ്. അപ്പോൾ പല അസുഖങ്ങളും, നമ്മൾ കോമൺലി കാണുന്ന പല അസുഖങ്ങളും അഫക്റ്റ് ചെയ്യുന്ന ഒരു ഓർഗൻ കൂടിയാണ് ലങ്സ്. അതൊക്കെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. മെയിൻ ഒരു റീസൺ ഈ ലങ് ഡിസീസസ് അല്ലെങ്കിൽ വരാൻ സ്മോക്കിംഗ് ആണ്. So the first thing what we should do is to quit smoking or avoid smoking. നമുക്കറിയാം, സിഗരറ്റ് സ്മോക്ക് ഏതാണ്ട് 7000-ത്തോളം കെമിക്കൽസ് ഉണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിനെ പ്രതികൂലമായി ബാധിക്കുന്ന കെമിക്കൽസാണ്. അതുമാത്രമല്ല, പാസീവ് സ്മോക്കിംഗ് ഉണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിൽ ആരെങ്കിലും ഫാമിലിയിൽ തന്നെ സ്മോക്ക് ചെയ്യുന്ന അവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് റെക്കറൻ്റായിട്ട് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒക്കെ വരാം. സോ പാസീവ് സ്മോക്കിങ്ങും നമ്മൾ അവോയ്ഡ് ചെയ്യുക. സ്മോക്കിംഗ് കാരണം ഉണ്ടാകുന്ന മെയിൻ ഡിസീസസ് എന്ന് പറയുമ്പോൾ ഒന്ന് COPD, അതായത് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, പിന്നെ ഒരു അൺകൺട്രോൾഡ് ആസ്മ, ലങ് ക്യാൻസർ, ഇതൊക്കെയാണ് കോമൺലി സ്മോക്കിംഗ് കാരണം ഉണ്ടാകുന്നത്. So the first thing is avoid smoking. Second one, regular exercise and weight reduction. Regular exercise കാണുമ്പം ലങ് ഫങ്ഷൻ ഇൻക്രീസ് ചെയ്യും. അതുപോലെ വെയിറ്റ് റിഡക്ഷൻ കാരണം ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ പോലത്തെ പല അസുഖങ്ങളും, ഒബീസായിട്ടുള്ള ആൾക്കാരിൽ വരുന്ന ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ പോലത്തെ അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. So regular exercise and weight reduction is another important thing. പിന്നെ ഉള്ളത് വാക്സിനേഷൻസ്. അബോവ് 60 ഇയേഴ്സ് ഉള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഇതൊക്കെ ഉള്ള കുട്ടികൾ, I mean ആളുകളും കുട്ടികളും, ഇത് വാക്സിനേഷൻ നിർബന്ധമാണ്. ഇനി രണ്ട് വാക്സിൻസാണ് ഉള്ളത്, pneumococcal and influenza vaccine. Influenza vaccine yearly എടുക്കുന്ന ഫ്ലൂ പോലത്തെ അസുഖങ്ങളിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉള്ളതാണ് ഇൻഫ്ലുവൻസ. മറ്റത് ന്യൂമോകോക്കൽ ഇൻഫെക്ഷൻ കാരണം ന്യൂമോണിയ കാരണം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ന്യൂമോകോക്കൽ വാക്സിനേഷൻ. പിന്നെ ഹെൽത്തി ഡയറ്റ്, ഹെൽത്തി ഫുഡ് ആണ് വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് തിങ്. ഇപ്പോൾ നമ്മളെ ആപ്പിൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇതേപോലത്തെ ഉള്ള ഫുഡ് ധാരാളം കഴിക്കുക, ജങ്ക് ഫുഡ്സൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ ഉള്ളത് ഡയബറ്റീസ് പോലത്തെ ഉള്ള അസുഖം കൺട്രോൾ ചെയ്യുക. കാരണം പല റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും, ഫോർ എക്സാമ്പിൾ നമ്മുടെ ട്യൂബർക്ലോസിസ് പോലുള്ള അസുഖങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഡയബറ്റീസ് ഉള്ള വ്യക്തികളിലാണ്. ഇപ്പോൾ ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ള വ്യക്തികൾ അത് കൺട്രോളായി നിർത്തുക, അതിനുവേണ്ടിയുള്ള മെഡിസിൻസ് കറക്റ്റായിട്ട് എടുക്കണം. അല്ലെങ്കിൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. വേറെ ഒന്ന് സ്പ്രെഡ് ഓഫ് ഇൻഫെക്ഷൻസ്. ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻസ് ലങ്സിനെ സ്പ്രെഡ് ചെയ്യുന്നത് നമ്മുടെ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴാണ്. ഇപ്പോൾ നമ്മൾ എന്താ ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ എയറോസോൾസ് ഉണ്ട്, അത് നമ്മൾ പുറത്ത് വന്ന് വായിൽ കാണും. സോ ഒരു വ്യക്തി അടുത്ത് നിൽക്കുന്ന മറ്റൊരു വ്യക്തി അത് ശ്വസിച്ച് അത് ഉള്ളിൽ ചെന്ന് പുള്ളിക്ക് ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉള്ളവർ മാസ്ക് യൂസ് ചെയ്ത് പുറത്ത് ഇറങ്ങുക. പിന്നെയുള്ള ഒരെണ്ണം പ്രിവെൻഷൻ ഓഫ് എയർ പൊല്യൂഷൻ, അതായത് air pollution, dusty atmosphere, exposure to chemicals, ഇതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇപ്പോൾ എയർ പൊല്യൂഷൻ ഉള്ള ഒരു ഏരിയയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് മാസ്ക് എപ്പോഴും ധരിക്കുക. അതുപോലെ തന്നെ വീട്ടിൽ എപ്പോഴും ക്ലീനായി ഒരു നല്ലൊരു എൻവയൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക. പെറ്റ്സ് അവോയ്ഡ് ചെയ്യുക. ഇപ്പോൾ റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഉള്ളവർക്ക് പെറ്റ്സ് ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ പെറ്റ്സ് അവോയ്ഡ് ചെയ്യുക. കെമിക്കൽസുമായിട്ട് നിങ്ങളിത് ജോലി ചെയ്യുന്നവർ മാസ്ക് ഉപയോഗിച്ച് അത് ഇൻഹേൽ ചെയ്യാതെ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻലി നമ്മൾ ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും ഒരു പ്രിവെൻറ്റ് ചെയ്യാനും ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലങ്സ് മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇത് ഫോളോ ചെയ്താൽ മാക്സിമം നമുക്ക് നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ലങ് മെയിൻറ്റെയിൻ ചെയ്ത് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസിനെ ഒരു പരിധിവരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. Thank you.